kalaripayattu മറ്റേതൊരു ആയോധന കല പോലെയും അല്ല.
ആഹാ ആഹാ അതെ അതെ, ആയുർവേദമൊക്കെ പോലെ തന്നെ.
നമ്മൾ അഗ്രഷൻ അല്ല പഠിപ്പിക്കുന്നത്, ഇതൊരു ലൈഫ് സ്റ്റൈലാണ്, ഒരു ജീവിത ശൈലിയാണ് kalari പഠിപ്പിക്കുന്നത്. അല്ല, ആയുർവേദം ഒരു ചികിത്സാ പദ്ധതിയാണെങ്കിൽ kalari ഒരു ജീവിത രീതിയാണ് ശരിക്കും പറഞ്ഞാൽ.
ആഹാ ജീവിത രീതിയാണ് അതൊക്കെ.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം kalaripayattu പഠിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാകുന്നു നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹെൽത്തിനെ കുറിച്ച്, നമ്മുടെ ശരീരത്തിൻ്റെ ഹെൽത്തിനെ കുറിച്ച് നമ്മൾ എടുക്കുമ്പോൾ നാല് ഫാക്കൽറ്റീസിനെ അത് ഡെവലപ്പ് ചെയ്യുന്നു.
ആഹാ ഓക്കെ. ആഹാ
ഒന്നെന്ന് പറയുന്നത് കാർഡിയോ വാസ്കുലർ സ്ട്രെങ്ത്, അതായത് നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളെ സ്ട്രോങ് ആക്കുന്നു.
ഓക്കെ ഓക്കെ.
First of all cardio vascular exercise ആണ്.
okay. Blood സർക്കുലേഷനും കാര്യങ്ങളും.
ആ അതെ അതെ. രണ്ടെന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ട്രെയിനിങ് ആണ്.
ആഹാ
റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ മസ്കുലർ സ്ട്രെങ്തിനെ വളരെ കൂട്ടുന്നു.
ആഹാ
കാരണം മസിൽസ് ആണ് നമ്മുടെ ലോഞ്ചിവിറ്റി, അതായത് ആയുസിനെ പോലും നിശ്ചയിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മസിൽസ് ആണ്.
ആഹാ
അപ്പം റെസിസ്റ്റൻസ് ട്രെയിനിങ് ആണ്.
ഉം. ഉം, ഉം.
മൂന്ന്, ഓബിയസ്ലി അതൊരു ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് ആണെന്നുള്ള അറിയാലോ, ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് ആണ്.
അതെ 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 അതെ.
നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ബാലൻസിങ് ആർട്ടാണ്.
ആഹാ
അപ്പോൾ ഈ നാല് ഫാക്കൽറ്റീസ്, അതായത് flexibility, cardiovascular strength, resistance training, body balancing, ഈ നാല് കാര്യങ്ങൾ കുറയുന്നതിനെയാണ് നമ്മൾ ഓൾഡ് ഏജ് എന്ന് പറയുന്നത്.
ഉം. ആഹാ അതെ
വയസ്സാകുമ്പോൾ ശരിക്കും നമുക്ക് ബാലൻസ് കുറയും, നമ്മുടെ കാർഡിയോ വാസ്കുലർ സ്ട്രെങ്ത് കുറയും, മസിൽ അട്രോഫി ഉണ്ടാവും, മസിൽ കാണില്ല.
അതെ അതെ.
ഏഹ് അപ്പം ഈ നാല് കാര്യങ്ങളിലും നമുക്ക് വർക്കൗട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ആയുസ്സിനെ, അതായത് ഹെൽത്തിനെ, ആയുസ്സും ഹെൽത്തും ഒന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റും.
ഉം. നമ്മുടെ യൗവനത്തെ.
ആ അതിനെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാം എന്നുള്ളതാണ്.
ആ
മറ്റൊരു ഹോളിസ്റ്റിക് ആയിട്ട് kalaripayattu കുറിച്ച് നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, kalari പഠനം ആ ശരീരത്തിന്റെ ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യുന്നു, അതോടൊപ്പം മനസ്സിന്റെ ഷാർപ്നെസ്, ഫോക്കസ് ഭയങ്കരമായിട്ട് കൂട്ടുന്നു.
ഉം. അതെ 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 അതെ.
മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പിരിച്വലി നിങ്ങളെ എലിവേറ്റ് ചെയ്യും.
ആഹാ
നാല്, നമ്മളൊരു ഫിയർലെസ് കോൺഫിഡൻറ്റ് മനുഷ്യനാക്കി മാറ്റുന്നു. അപ്പോൾ പല ഫാക്കൽറ്റീസിൽ kalari ആക്ട് ചെയ്യുന്നുണ്ട്.
ആഹാ ആക്ട് ചെയ്യുന്നുണ്ട്.
ഇമോഷണലി നമ്മളെ ബാലൻസ് ചെയ്യിപ്പിക്കുന്നു.
ആഹാ
പലപ്പോഴും ഇമോഷണൽ ബാലൻസ് ഇല്ലായ്മയാണ് പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്.
പ്രശ്നങ്ങളിലോട്ട് നമ്മൾ ചെന്നപ്പെടുന്നത്
അപ്പോൾ അതിലേക്കൊക്കെ മനസ്സിനെയൊക്കെ വളരെ സ്ട്രോങ് ആക്കുന്നു എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി നമ്മൾ കളരിയിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുന്നത്.
ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്നുള്ളത്.
ഇപ്പോഴത്തെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ, ഒരുപാട് രോഗങ്ങളിലൂടെ ആൾക്കാർ പോകുന്നു. ഇത്തരം മൊബൈൽ അഡിക്ഷൻസ്, അതുപോലെ തന്നെ ഡ്രഗ് അഡിക്ഷൻസ് ഒക്കെ നടക്കുന്നു.
അഡിക്ഷൻ.
ഇതിന് എല്ലാത്തിനുമുള്ള ഒരു ശാശ്വത പരിഹാരമാണ് kalaripayattu പോലത്തെ ഒരു പ്രൊഫൗണ്ട് ലൈഫ് സ്റ്റൈൽ.
ഓക്കെ, തീർച്ചയായിട്ടും.
ആ ആ
അപ്പോൾ ആളുകൾ നേരത്തെ തന്നെ വയസ്സായി പോകുന്നവർ ഇപ്പോൾ ഗുരുക്കൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അല്ലേ?
അതെ,
ഈ ബോഡി ബാലൻസ് കുറയുന്നു, അതുപോലെ കാർഡിയോ ആക്ടിവിറ്റീസ് കുറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആളുകൾ മടിയിലോട്ട് പോകുന്നതും വയസ്സാവുന്നതും എന്നുള്ളതാണ് ഗുരുക്കളും പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
അപ്പോൾ പണ്ട് കാലത്ത് കൂടുതൽ ആൾക്കാർ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത്, ഞാനൊന്നും അധികം വയസ്സില്ല, എന്നാലും അപ്പോഴൊക്കെ എല്ലാവരും നാട്ടിലൊക്കെ കുട്ടികളൊക്കെ കളരിക്കൊക്കെ പോകും ഒരു പിന്നെ ഏഴ് ഏഴാം ക്ലാസ് വരെയൊക്കെ.
ആ അതെ
ഇപ്പോൾ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
പറഞ്ഞ അല്ല, അത് ആ അത് കൂട്ടിയെടുക്കണം.
അപ്പോൾ എന്തായാലും അതിന് ആ
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളൊരു ഇന്ത്യൻ നോളജ് സിസ്റ്റം സെൻ്ററാണ് kalaripayattu കുറിച്ചുള്ള മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന് കീഴിലുള്ള ആദ്യത്തെ ഇന്ത്യൻ നോളജ് സിസ്റ്റം സെൻ്ററാണ് agasthyam kalari.
ഉം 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 ഉം.
അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സയൻറ്റിഫിക് സ്റ്റഡി ചെയ്തു.
ആ ഓ ആഹാ
Scientific study in the sense, നമ്മൾ നാനൂറ് കുട്ടികളെ kalari പഠിപ്പിച്ചു.
അഗസ്ത്യയുടെ.
അതെ, നാനൂറ് കുട്ടികളെ ആറ് സ്കൂളിൽ നിന്ന് ഒരേ സമയം kalari പഠിപ്പിച്ചുകൊണ്ട് അവരുടെ സൈക്കോളജിക്കൽ ചേഞ്ചസ് എന്താണ് എന്ന് നമ്മൾ ഗേജ് ചെയ്തു, മോണിറ്റർ ചെയ്തു.
ആ ഉം ഉം. ഓ, അത് മോണിറ്റർ ചെയ്ത്. ഓക്കെ ഓക്കെ ആ.
അതെങ്ങനെ മോണിറ്റർ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നിഷ് എന്ന് പറയുന്ന ഏജൻസിയുടെ സൈക്കോളജി ടീമാണ് അത് മോണിറ്റർ ചെയ്തത്.
ഉം ഉം. ഓഹോ. ഓ.
അപ്പോൾ അങ്ങനെ നമ്മൾ മോണിറ്റർ ചെയ്തപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ resilience, confidence, fearlessness, self esteem, ഈ നാല് ഫാക്കൽറ്റീസ് ഇമ്പ്രൂവ് ചെയ്തു.
ഉം. ഉം ഉം. ഉം ഉം. ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
ആ ഈ റെസിലിയൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ.
ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുമ്പോൾ തിരിച്ചു വരാൻ പറ്റണം.
ആ ഹാ ഹാ.
വീണ് പോയാൽ ഉടനെ എഴുന്നേറ്റ് തിരിച്ചു വരാൻ പറ്റണം, വീണ് പോകരുത്.
അതെ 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 അതെ. അതെ അതെ അതെ.
അതാണ് റെസിലിയൻസ്. അപ്പോൾ ഞാൻ ഈവൻ I I ടികളിലൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
അതെ ആ.
I I T Indore, Kharagpur, Roorkee തുടങ്ങിയ I I ടീസിൽ നമ്മൾ കളരിപ്പയറ്റുമായിട്ട് പോകുന്നുണ്ട്, അവരെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ഹാ ഹാ. ഓ ഓ. ആ.
അപ്പോൾ അവിടെയൊക്കെ സംഭവിക്കുന്നതും ഇന്ത്യയുടെ ക്രീം മൈൻഡ്സ് ഇപ്പം ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും.
അതെ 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 സർ.
അപ്പോൾ അവർക്ക് റെസിലിയൻസ് ഇല്ല. അപ്പോൾ റെസിലിയൻസ് നമ്മൾ ഉണ്ടാക്കുന്നു.
ആ.
ഫിയർലെസ്നെസ്, ഭയരാഹിത്യം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ഉം ഉം. തീർച്ചയായിട്ടും.
ഭയമാണ് എല്ലാ ദുഃഖങ്ങളുടെയും റൂട്ട് കോസ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്.
മൂല കാരണം. അതെ അതെ.
Fire is the fear is the root cause of all miseries in the world എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. അതെ അതെ അതെ.
അത് ഫിയർ. അതുപോലെ തന്നെ കോൺഫിഡൻസ്, നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം.
ഉം ഉം. അതെ അതെ.
കോൺഫിഡൻസ് വരണമെങ്കിൽ കോൺഫിഡൻസ് കംസ് ഫ്രം ആക്ഷൻ. നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴാണ് കോൺഫിഡൻസ് വരുന്നത്.
ഉം ഉം ഉം. അതെ അതെ അതെ.
പിന്നെ സെൽഫ് എസ്റ്റീം, നമുക്ക് സ്വാഭിമാന ബോധം ഭയങ്കരമായിട്ട് കൂടി വരും.
അതെ അതെ അതെ.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ എന്ത് എന്ത് ചെയ്യാനുള്ളത്, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യാനുള്ള ഒരു കഴിവ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കളരിയിലൂടെ പഠിച്ചെടുക്കാൻ, ആ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റും.
അതെ അതെ അതെ. ആ, പഠി ഗുരുത്വം ഗുരുത്വം അതൊക്കെയാണ് പഠിച്ചു വരേണ്ടത് തീർച്ചയായിട്ടും.